നൂറാം വാർഷികാഘോഷം ആഘോഷിക്കുകയാണ്. നൂറ് വർഷം ഒരു സ്കൂളെത്തുക എന്നെല്ലാം പറയുന്നത് ഹിസ്റ്റോറിക്കലാണല്ലോ. അതിൻ്റെ നൂറ് വർഷക്കാലത്തെ വാർഷികാഘോഷം ഇരുപത്തിമൂന്നാം തീയതി വൈകുന്നേരം അഞ്ച് മണിക്ക് നമ്മുടെ കടന്നപ്പള്ളി മിനിസ്റ്റർ ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് അവിടെ സംഘാടക സമിതി ആലോചിച്ചത് നൂറ് പരിപാടികളാണ്. ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന നൂറ് പരിപാടികൾ സ്കൂളിൽ വൈവിധ്യപൂർണ്ണമായി സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഈ ഉദ്ഘാടനത്തിൻ്റെ ഭാഗമായിട്ട് ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ടാം തീയതി നാല് മണിക്ക് അവിടെ ഒരു വൻകുളത്ത് വയലിൽ നിന്നൊരു വിളംബര യാത്ര വായിപ്പറമ്പ് സ്കൂളിലേക്ക് സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു സ്കൂളിൻ്റെ സ്കൂളാണല്ലോ നമ്മുടെ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാപനം ഏതാണെന്ന് ചോദിച്ചാൽ വിദ്യാലയമാണ് ഒരു നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാപനം. അപ്പോൾ ഒരു വിദ്യാലയം നൂറ് വർഷക്കാലം പൂർത്തിയാകുക എന്ന് പറഞ്ഞാൽ ഒരു നാടിനെ സംബന്ധിച്ച് വലിയ അഭിമാനകരമായിട്ടുള്ളൊരു കാലയളവാണ്. അപ്പോൾ അഴീക്കോട് വെസ്റ്റ് U P school അതിൻ്റെ എച്ച് എം ആണ് നമ്മളെ ശ്രീമതി സിമിജ എന്നോ എച്ച് എം ആണ്. ജയപാല മാഷാണ് അതിൻ്റെ മാനേജർ. അപ്പോൾ എല്ലാവരും ആ പരിപാടിക്ക് ഒരു പിന്തുണയും സഹായവും എല്ലാ അർത്ഥത്തിലും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കാനാണ് ഈ പത്രസമ്മേളനം വിളിച്ചത്. ബാക്കി.
എം എൽ എ പറഞ്ഞതുപോലെ തന്നെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഒരു പരിപാടി നൂറ് പരിപാടികളോടെ നടപ്പാക്കാനാണ് ആഗ്രഹിക്കുന്നത്, തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ ഉദ്ഘാടനമാണ് ഇരുപത്തിമൂന്ന് ഞായറാഴ്ച അഞ്ച് മണിക്ക് കടന്നപ്പള്ളി മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ സാർ ചെയ്യുന്നത്.